Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്നില്ല, ശരിയല്ലേ? പക്ഷേങ്കിൽ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്രതീക്ഷിതമായി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിൻ്റെ വില എന്തുവാണെന്നുള്ളതും അതിൻ്റെ സാധ്യത എന്താണെന്നുള്ളതും അത് നമ്മൾ തിരിച്ചറിയുന്ന എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥിച്ചതും പ്രയത്നിച്ചതും നടന്നില്ലെങ്കിലും അപ്രതീക്ഷിതമായി നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത് അത് എത്ര വലിയൊരു കാര്യമാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നത്. അത് എങ്ങനെ തിരിച്ചറിയുന്നത്? നമ്മൾ അത് അത്രത്തോളം പ്രാർത്ഥനയും പ്രയത്നവും നമ്മൾ പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരുന്ന വിഷയം നടക്കാതെ അപ്രതീക്ഷിതമായി നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത് അതിലും വലുതായിട്ടുള്ള സംഭവം നമ്മുടെ ജീവിതത്തിൽ നമുക്കത് കിട്ടുമ്പോൾ നമ്മൾ എക്സൈറ്റ്മെൻ്റ് ആവാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് അതിശയിക്കാറുണ്ട്. കാരണം വെച്ചാൽ, ദൈവമേ, ഞാൻ പ്രതീക്ഷയോടെ പ്രാർത്ഥിച്ചത് ഇതല്ല, പക്ഷേങ്കിൽ അപ്രതീക്ഷിതമായി നീ എനിക്ക് തന്നത് അതിലും വലിയൊരു അനുഗ്രഹമാണല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടാവും. കാരണം വെച്ചാൽ നമ്മൾ എന്ത് കാര്യം നമ്മൾ പ്രാർത്ഥനയോടെ ചില കാര്യങ്ങൾ നമ്മൾ ആവശ്യപ്പെടുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതെ അപ്രതീക്ഷിതമായി നടക്കുന്നത് അതിലും വലിയൊരു കാര്യമാകുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ആ ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ നമ്മൾ സ്ട്രക്കായി നിന്ന് പോവാറുണ്ട്. കാരണം വെച്ചാൽ അത് ദൈവത്തിൻ്റെ കരം അവിടെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അത് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ എത്രമാത്രം ആത്മാർത്ഥമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, എത്രത്തോളം ആത്മാർത്ഥമായിട്ട് നമ്മൾ ദൈവത്തോട് അടുത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ദൈവത്തോട് അടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് പ്രതികൂലങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് വിചാരിക്കേണ്ട. ദൈവത്തോട് കൂടുതലായിട്ട് അടുക്കുന്നതിനനുസരിച്ച് പ്രയാസങ്ങളും പ്രതികൂലങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ വീഴാൻ ദൈവം അനുവദിക്കത്തില്ല. നമ്മൾ ഒരപ്പൻ്റെ കൈ മുറുകെ പിടിച്ച് നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മുടെ കാല് തട്ടുകയും കല്ലിൽ മുട്ടുകയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ വീഴുവോ? വീഴത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ അപ്പൻ്റെ കരം അത്ര മുറുകെ നമ്മളെ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീഴാത്തത്. അതുപോലാണ് അദൃശ്യമായ ദൈവത്തിൻ്റെ കരം നമ്മളുടെ കൂടുണ്ട്. നമ്മൾ നടക്കുന്ന നടപ്പിലും പോകുന്ന പോക്കിലും വരുന്ന വരവിലും ഒക്കെ നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഉണ്ടെങ്കിലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അവിടെ നിന്ന് വീഴാൻ നമ്മളെ കാത്തിട്ടുണ്ടെങ്കിൽ ആ ദൈവത്തിൻ്റെ കരമാണ്. അപ്പോൾ ദിവസം രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഒരു സെക്കൻഡ് നേരം ദൈവത്തിനൊരു നന്ദി പറഞ്ഞ് ജീവിതം തുടങ്ങാനൊക്കെ ഉണ്ട് എൻ്റെ കൂട്ടുകാരെല്ലാവരും ശ്രമിക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞു തന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.